യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഫേസ്ബുക്കിൽ ലൈവിൽ കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് ഒരു ദിവസം കൂടെ നിങ്ങളുടെ മധ്യയായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന മഹൽ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം ഈ പകൽക്കാലം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ. സ്തോത്രം. ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. സ്തോത്രം. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതേ പ്രിയമുള്ള, പ്രതീക്ഷ അസ്തമിക്കുന്ന ഇടത്ത് നമ്മുടെ വിടുതലിനായിട്ട് ദൈവം ചിലരെ എത്തിക്കും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഈ പൽക്കാലം നിന്റെ പ്രതീക്ഷ അസ്തമിച്ചാണോ നിൽക്കുന്നത്? ഭാരപ്പെടേണ്ട. നിന്റെ വിടുതലിനായി, നിന്റെ സൗഖ്യത്തിനായി, നിന്റെ ഉയർച്ചയ്ക്കായിട്ട്, നിന്റെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് ദൈവം ചിലരെ നിങ്ങളുടെ അടുക്കൽ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഇവിടെ നാം വായിച്ച ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യേശു കർത്താവ് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്ന ഭാഗമാണ്. സ്തോത്രം. ഹല്ലേലൂയ. നമുക്കെല്ലാം ഒത്തിരി സുപരിചിതമായ ഒരു ഭാഗമാണ്. എന്നാൽ ആ പക്ഷവാതക്കാരനെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്തോത്രം. തൻ്റെ മുമ്പിൽ യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം സ്തോത്രം ഹല്ലേലൂയ, താൻ കിടപ്പിലായി. താൻ സൗഖ്യത്തോടെ ആയിരുന്നപ്പോൾ, സുഖത്തോടെ ആയിരുന്നപ്പോൾ തൻ്റെ കൂടെ ഒത്തിരി പേര് ഉണ്ടായിരുന്നതാണ് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനൊക്കെയും. സ്തോത്രം ഹല്ലേലൂയ. തൻ്റെ ജീവിതത്തിൽ കൂടെ നടക്കുവാനൊക്കെ. എന്നേയും താൻ അവിടെ ആയിരിക്കുമ്പോൾ വേറെ ആരെയും കുറിച്ച് അവിടെ പറയുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലില്ല. ഇനി അതിനകത്ത് കിടന്ന് തൻ്റെ ജീവിതം അവിടെ അവസാനിക്കുമെന്നല്ലാതെ തൻ്റെ മുമ്പിൽ ഒന്നും കാണാനില്ല. താൻ നോക്കുമ്പോൾ നാല് ചുവര്, അതിനകത്ത് കിടക്കുന്ന ആ മനുഷ്യൻ്റെ ഒരു അനുഭവം ദയനീയമായ അവസ്ഥയിൽ അവിടെ കിടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവിടെ നാല് പേർ യേശു കർത്താവ് ആ മനുഷ്യൻ്റെ അടുക്കൽ എത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം ഹല്ലേലൂയ. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന ഇടത്ത് ദൈവം ചിലരെ എത്തിക്കുന്ന ഒരനുഭവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന. നാല് സ്നേഹിതന്മാർ. സ്തോത്ര. സ്നേഹിതന്മാരായിരിക്കണം, അതല്ലേ അവരെ ആ ഒരു തീക്ഷ്ണതയോടെ നിന്ന് ആ മനുഷ്യൻ്റെ വിടുതലിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ഇടയെത്തുന്ന നാല് പേരെ സ്തോത്രം ഹല്ലേലൂയ അവരെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കർത്താവ് അവിടെ എത്തിച്ചത് മുഖാന്തരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു ആ മനുഷ്യൻ്റെ വിടുതലിന് വേണ്ടി സ്തോത്രം അവർ എത്രത്തോളം പ്രവർത്തിക്കാമോ അത്രത്തോളം പ്രവർത്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതായത് യേശു കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുന്നതിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി. ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് വന്നപ്പോൾ പലരും കളിയാക്കി കാണും, നിനക്ക് വേറെ ജോലിയില്ലേ, ആ മനുഷ്യൻ അവിടെ കിടക്കുക, ഇങ്ങനെയൊക്കെ പല രീതിയിൽ ലോകം പറഞ്ഞു കാണും. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ നാലുപേരുടെ ആഗ്രഹമായിരുന്നു ഈ മനുഷ്യനെ യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒരു സൗഖ്യം ലഭിക്കുമെന്ന്. സ്തോത്രം ഹല്ലേലൂയ. അവിടെ എത്തിയ സാഹചര്യത്തിൽ തന്നെ യേശു കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുവാൻ കഴിയാത്ത ഒരു അനുഭവമായിരുന്നു ആ വീടിനകത്ത്. എന്നാൽ പുര പൊളിച്ച് യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് ആ മനുഷ്യനെ ഇറക്കി വയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ പകൽക്കാലം ഒരു കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം നമ്മുടെ അടുക്ക നമ്മുടെ വിടുതലിനായിട്ട് ഒരു വ്യക്തിയെ അയച്ചു കഴിഞ്ഞ സ്തോത്രം, ആ വ്യക്തി പിന്നെ മാറിപ്പോകത്തില്ല. നമ്മുടെ വിടുതൽ കണ്ടിട്ടല്ലാതെ പോകത്തില്ല. സ്തോത്രം. കാരണം ദൈവം നമ്മുടെ വിടുതലിൻ്റെ ഉദ്ദേശത്തോടെയാണ് ദൈവം ആ വ്യക്തിയെ അയക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഈ പകൽക്കാലം സ്തോത്രം, ഹല്ലേലൂയ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് പ്രതീക്ഷിക്കുവാൻ യാതൊരു വകയും ഇല്ലാതെ ആയിരിക്കാം ഈ പകൽക്കാലമായിരിക്കുന്ന. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ പ്രതീക്ഷ അസ്തമിക്കുന്ന ഇടത്ത് നിന്റെ വിടുതലിനായിട്ട് നീ കാണാത്ത, നീ ചിന്തിക്കാത്ത മണ്ഡലത്തിൽ നിന്ന് ദൈവം നിനക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അതാ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്ന. സ്തോത്രം. നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി സ്തോത്ര ദൈവം എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചിട്ട് സ്തോത്ര രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ സ്തോത്ര വിമോചനമില്ല എന്ന് മനസ്സിലാക്കിയ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ തന്നെ മറ്റൊന്നും നോക്കാതെ സ്തോത്രം, അതുകൊണ്ട് പകരമായിട്ട് വേറൊരു വ്യക്തിയെ അയച്ചു കഴിഞ്ഞ സ്തോത്രം മാനവരാശിയെ വീണ്ടെടുക്കുകയില്ല സ്തോത്രം, ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ സ്വന്തം പുത്രനെ തന്നെ സ്തോത്രം ഹല്ലേലൂയ നമുക്ക് വേണ്ടി തരുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ. ആ പുത്രനോ സ്തോത്രം ഹല്ലേലൂയ തൻ്റെ പിതാവിൻ്റെ ഹിതം പൂർണ്ണമായിട്ട് ചെയ്ത് നിറവേറ്റുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ ഹല്ലേലൂയ, ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നമ്മുടെ പ്രതീക്ഷ നാം പലപ്പോഴും പ്രതീക്ഷിക്കാറുണ്ട്. സ്തോത്രം. ഒരു രോഗത്തിലോ ഒരു ഭാരത്തിലോ ഒരു പ്രയാസത്തിലൊക്കെ ഇരിക്കുമ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് ഫോൺ കോൾ ചെയ്തിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിച്ചെങ്കിൽ, ഇവിടെ നിന്ന് ഒന്ന് എഴുന്നേൽപ്പാൻ ഒന്ന് ഹെൽപ്പ് ചെയ്തെങ്കിൽ എന്നൊക്കെ നാം പ്രതീക്ഷിക്കാം. സ്തോത്രം. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോകാം. നാം നിരാശപ്പെടും, എന്നെ ആരും സഹായിച്ചില്ലല്ലോ. എന്നെ വേണ്ട പ്രിയമുള്ളവരെ സ്തോത്രം, നാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കാരണം ദൈവം അയച്ചിട്ടാണ് സ്തോത്രം ഹല്ലേലൂയ നിന്റെ വിടുതലിന് വേണ്ടി ഒരാളിനെ അയക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തി നിന്നെ പകുതി വഴിയിൽ ഇട്ടിട്ട് പോകുകയല്ല. കാരണം നിന്റെ എന്ത് ഉദ്ദേശത്തോടെ ദൈവം ആ വ്യക്തി അയച്ചോ ആ ഉദ്ദേശം നിറവേറ്റുവാനായിട്ട് ഇടയായിത്തീരും. അത് അവൾക്ക് പശുവധക്കാരൻ്റെ അടുക്കൽ നമുക്ക് കാണുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ആ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ട് എത്തിച്ചിട്ട് ഒരു വിടുതൽ കണ്ടിട്ട് അവർ പോയി കാണും. സ്തോത്രം. അതുവരെയും അവർ കൂടെ നിൽക്കുവാൻ ഒരേപോലെ ആരുടെയും മനസ്സിൽ സ്തോത്രം ഹല്ലേലൂയ ഒരു മാറ്റവും ഇല്ലാതെ ഒരു മനസ്സോടെ നിന്നുകൊണ്ട് സ്തോത്രം ആ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെയെങ്കിൽ ദൈവം അയക്കും ചിലരെ സ്തോത്രം നമ്മുടെ വിടുതലിന് വേണ്ടി. പ്രതീക്ഷ നഷ്ടപ്പെട്ട് അസ്തമിച്ച് ഇനി എന്ത് എന്ന് മുമ്പ് ഒരു ചോദ്യചിഹ്നവുമായിട്ടായിരിക്കാം സ്തോത്രം ഞാൻ ആരുടെ മുമ്പിൽ ചെന്ന് വാതിൽ തട്ടും, തുറക്കേണ്ടതിനായിട്ട് വാതിൽ തട്ടുമെന്ന് ചിന്തിച്ചായിരിക്കാം ഈ പകൽക്കാലം മരിക്കുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ സ്തോത്രം, ഈ പകൽക്കാലം ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട് സ്തോത്രം, അസ്തമിച്ചിരിക്കുന്ന ഇടത്ത് എൻ്റെ വിടുതലിനായിട്ട് സ്തോത്രം ദൈവം ഒരു വ്യക്തിയെ ഹല്ലേലൂയ ദൈവം ഒരുക്കിയിരിക്കുന്നതിനെ എൻ്റെ മുമ്പിൽ ഈ പകൽക്കാലം അയച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവം ഈ പകൽക്കാലം ചിലർക്ക് വേണ്ടി സ്തോത്രം ഹല്ലേലൂയ ചിലരെ എഴുന്നേൽപ്പിക്കുന്ന പകൽക്കാലം എത്രേ. ദൈവം എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ നിന്റെ വിടുതൽ കണ്ടിട്ടേ പോകത്തുള്ളൂ. സ്തോത്രം. അങ്ങനെ ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലെ, നിന്റെ വിടുതലിന്റെ ദിനമത്രേ. നിനക്ക് വേണ്ടി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുക. നിനക്ക് ഒരു വിടുതൽ ലഭിക്കുവാനായിട്ട്, നിനക്ക് നിന്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടിട്ട് നിനക്കൊരു പുനർജന്മം ലഭിക്കേണ്ടതിനായിട്ട്, ഒരു പുതിയ വിടുതലിലേക്ക് എത്തിക്കേണ്ടതിനായിട്ട് ദൈവം ഈ പകൽക്കാലം ചിലരെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരുക. നീ നിരാശപ്പെട്ടു പോകണ്ട. സ്തോത്രം ഹല്ലേലൂയ. കർത്താവിൽ ഉറച്ച് വിശ്വസിക്കുവാനായിട്ട് ഇടയായിത്തീരുക. കർത്താവ് നിന്നെ തള്ളിക്കളയില്ല. സ്തോത്രം ഹല്ലേലൂയ. പ്രതീക്ഷ നഷ്ടപ്പെടുന്ന ഇടത്തും സ്തോത്രം എല്ലാം തീർന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ കൈവിടാത്ത കർത്താവ് സ്തോത്രം നിനക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. സ്തോത്രം. അത് നിന്റെ ജീവിതത്തിൽ ഈ പകൽക്കാലം വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു അപ്പാ. ഈ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ മക്കളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിലെ ദൈവത്തിന്റെ കൃപയ്ക്കുള്ളിൽ മറക്കി രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പാ, പ്രതീക്ഷ അസ്തമിക്കുന്നിടത്ത് വിടുതലിനായി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കുന്ന പകൽക്കാലമായിരിക്കാൻ സ്തോത്രം. അപ്പ ദൈവമേ, ഭാരത്തോട്, പ്രയാസത്തോട്, വേദനയോട് ആയിരിക്കുന്ന വിഷയത്തിന്റെ മധ്യേ അപ്പ വാക്കുകൊണ്ട് താങ്ങുവാൻ, അപ്പ ഏത് അവസ്ഥയിലാണോ ഒരു വിടുതൽ ആഗ്രഹിക്കുന്ന ആ വിഷയത്തിന്റെ അതിന് വിടുതൽ ലഭിക്കേണ്ടതിനായിട്ട് ദൈവം ചിലരെ ചിലരുടെ അടുക്കൽ അയക്കുമാറാകണമേ. കർത്താവിൻ്റെ കരം ചലിക്കണമേ. അവർ പുറത്തു വരട്ടെ. നിരാശകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ദൈവകരം അവർക്ക് വേണ്ടി ചലിക്കണമേ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ അങ്ങയുടെ ജനത്തിൻ്റെ മേൽ വെളിപ്പെടേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, അങ്ങയുടെ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്കായി സമർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനമായി തീരട്ടെ. God bless you all. Amen.